C P I എമ്മിന്റെ കനത്ത പ്രതിഷേധത്തിനിടെയും nilambur ചന്തക്കുന്നിൽ P V Anvar M L A വിളിച്ചു ചേർത്തിട്ടുള്ള രാഷ്ട്രീയ വിശദീകരണ, രാഷ്ട്രീയ നിലപാട് പ്രഖ്യാപിക്കൽ യോഗത്തിലേക്ക് നൂറുകണക്കിന് സാധാരണക്കാർ ഉൾപ്പെടെയുള്ള ആളുകളാണ് എത്തിക്കൊണ്ടേയിരിക്കുന്നത്. C P I എമ്മിന്റെ പ്രവർത്തകർ ഉൾപ്പെടെ ഈ പരിപാടിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് അവരുടെ പ്രതികരണങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാനാകുന്നത്. congress ഇന്റെയും ലീഗിന്റെയും പ്രവർത്തകർ, നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ ഉൾപ്പെടെ അവിടേക്ക് എത്തുന്നു എന്നുള്ളതാണ് അല്പസമയം മുമ്പ് reporter ഇന് നൽകിയ പ്രതികരണങ്ങളിലൂടെ, പല പ്രതികരണങ്ങളിലൂടെയും വ്യക്തമാകുന്നത്. ആദ്യം ഞാൻ പോകുന്നത് മുബഷീർ പി അക്ബറിലേക്കാണ്. മുബഷീർ ഉള്ളത് ഇപ്പോൾ Nilambur P W D rest ഹൗസിലാണ്. അൻവർ അവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. മുബഷീർ, അവിടെ നിന്ന് അൻവർ ഇറങ്ങിയോ, ഇറങ്ങാനായോ? ഈ സംഘർഷ സാധ്യത കണക്കിലെടുത്ത് വഴിയിലുടനീളം പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നു. ഇന്നിപ്പോൾ nilambur ഇൽ nilambur എം എൽ എ ആയിട്ടുള്ള പി വി അൻവർ പാലക്കാട് നടന്ന ഒരു പരിപാടിക്ക് ഇടെ സംഘർഷം ഉണ്ടായിരുന്നു. അപ്പോൾ എടവണ്ണ മുതൽ ചന്തക്കുന്ന് വരെ പോലീസ് സുരക്ഷയുണ്ട് എന്നാണ് പറയുന്നത്. അൻവർ ഇറങ്ങിയോ മുബഷീർ?
അൻവർ ഇപ്പോഴും പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ തന്നെയാണുള്ളത്. അദ്ദേഹം മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷമായിരിക്കും പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ നിന്നിറങ്ങും. ഏകദേശം അൻപത് മീറ്റർ അകലെ ജാംജൂം സൂപ്പർ മാർക്കറ്റിന് മുൻപിൽ നിന്നും പ്രവർത്തകരുമായി നടന്നിട്ടായിരിക്കും വേദിയിലേക്ക് എത്തുക എന്നുള്ളതാണ് നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം, അൻവറിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ, കരിയറിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായി ഇന്നത്തെ ദിവസം മാറുന്നു. അൻവർ പ്രഖ്യാപിച്ച
ഓക്കെ, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. Nilambur P W D rest ഹൗസിലാണ് നിലവിൽ P V Anvar M L A ഉള്ളത്. അവിടെയുള്ള അവിടെ നിന്ന് മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം അവിടെ നിന്ന് പുറപ്പെടുന്ന അൻവർ ചന്തക്കുന്നിലേക്ക് എത്തിച്ചേരും. ചന്തക്കുന്നിലെ ഗ്രൗണ്ടിന്റെ ദൃശ്യങ്ങളാണ്, മുകളിൽ നിന്നുള്ള ടോപ്പ് ആംഗിൾ ആകാശ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അൻപത് കസേരകൾ മാത്രമേ അവിടെ നിരത്തിയിടുകയുള്ളൂ എന്നാണ് അൻവർ പറഞ്ഞത്. പക്ഷേ അതല്ല, അതിനപ്പുറത്തേക്കുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒരുക്കിയിരുന്നു. C P I എമ്മിന് ശക്തമായ മറുപടി നൽകാൻ താൻ തയ്യാറാണ്, തനിക്ക് nilambur ഇൽ അതിന് പ്രാപ്തിയുണ്ട് എന്ന് തെളിയിക്കുകയാണ് P V Anvar M L A. Anvar എന്തു പറയുമെന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യം അവിടെ നിലനിൽക്കുന്നു. സംഘർഷ സാധ്യതയുണ്ട്. C P I M പരസ്യമായി അൻവറിനെതിരെ പ്രകോപനപരമായ കൊലവിളി മുദ്രാവാക്യങ്ങളുമായി കഴിഞ്ഞ ദിവസം രംഗത്തിറങ്ങിയിരുന്നു. ആ സാഹചര്യത്തിൽ സംഘർഷ സാധ്യത കണക്കിലെടുത്തുകൊണ്ട് അൻവർ സഞ്ചരിക്കുന്ന എടവണ്ണ മുതൽ ചന്തക്കുന്ന് വരെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടയിലൂടെ ചന്തക്കുന്ന് ഇപ്പോൾ ഈ വേദി, താൽക്കാലിക വേദി ഒരുക്കിയിരിക്കുന്ന ഈ ഗ്രൗണ്ടിലേക്ക് അൻവർ നടന്നുകൊണ്ടായിരിക്കും വരിക, പ്രകടനമായിട്ടായിരിക്കും വരിക, ശക്തി തെളിയിച്ചുകൊണ്ടായിരിക്കും വരിക എന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ഒരു ഹീറോയിക് എൻട്രിക്ക് ഒരുങ്ങുകയാണ് P V Anvar. C P I എമ്മിന് മറുപടി നൽകുകയാണ്. നമുക്കൊപ്പം നമ്മുടെ റിപ്പോർട്ടർമാർ തയ്യാറായി നിൽക്കുന്നുണ്ട്. ചന്തക്കുന്നിൽ നിന്ന് Mubasheer P Akbar, Deepak Mohan, V S Ranjith എന്നിവർ തയ്യാറാണ്. ആദ്യം അഷ്കർ അലി കരിമ്പയിലേക്കാണ് പോകുന്നത്. ചന്തക്കുന്ന് ഗ്രൗണ്ടിൽ നിന്ന് അഷ്കർ നമുക്കൊപ്പം ചേരുകയാണ്. അഷ്കർ, അവിടെ നിരവധി ആളുകളുടെ പ്രതികരണം അഷ്കറും രഞ്ജിത്തും നമ്മളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ടായിരുന്നു. അവിടെ സ്ത്രീകളുടെ ഉൾപ്പെടെ സാന്നിധ്യമുണ്ടോ അഷ്കർ?
ആ, വിനിൽ, ഈ വേദി പൂർണ്ണമായും നിറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. സ്ത്രീകളുടെ സാന്നിധ്യമുണ്ട്. വലിയ ആൾക്കൂട്ടം അല്ലെങ്കിൽ പോലും ഒറ്റപ്പെട്ടതായ സ്ത്രീകളുടെ സാന്നിധ്യവും നമുക്ക് വേദിയിൽ കാണാൻ കഴിഞ്ഞിരുന്നു. നേരത്തെ തന്നെ ആദ്യം നാല് മണിക്ക് തന്നെ ആദ്യം എത്തുന്ന ആളുകൾ തന്നെ ചില ആ, സ്ത്രീകളുണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ നമുക്ക് പോലും നിൽക്കാനിടമില്ലാത്ത വിധം ആ, നമ്മൾ കാണുന്നത് വേദിയാണ്. ആ വേദിയിലടക്കം ഇപ്പോൾ ആളുകൾ കയറി നിൽക്കുന്ന അവസ്ഥയാണ്. അത്രത്തോളം പൂർണ്ണമായി ഇവിടെ മൊത്തം ആൾക്കൂട്ടമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മളൊക്കെ ചുറ്റും എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും മാധ്യമങ്ങളുടെയൊക്കെ മുമ്പിൽ പൂർണ്ണമായി ഇത്തരത്തിൽ വലിയ ആൾക്കൂട്ടം രൂപപ്പെട്ടിരിക്കുന്നു. പിറകോട്ടിറങ്ങി നമുക്കങ്ങോട്ട് സഞ്ചരിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. അത്രയും ഏറെ ഇങ്ങോട്ടുള്ള വഴികൾ പോലും പൂർണ്ണമായും ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അല്പം ഇപ്പോൾ ആ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിലാണ് പി വി അൻവർ ഉള്ളത്. ഏതാനും മിനിറ്റുകൾക്കകം P V P V Anvar അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇവിടെ ചന്തക്കുന്നുള്ള ഈ പരിപാടിയുടെ സ്ഥലത്തേക്ക് എത്തും. അത് വരുമ്പോൾ തന്നെ ഇതിൻ്റെ ചന്തക്കുന്നിന് തൊട്ട് താഴെ നിന്ന് പ്രകടനമായിട്ടാണ് പി വി അൻവർ ഈ വേദിയിലേക്ക് എത്തുന്നത് എന്നാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചത്. സ്വാഭാവികമായും കഴിഞ്ഞ ദിവസം ഈ nilambur ഇൻ്റെ അങ്ങാടിയിലൂടെയൊക്കെ തന്നെ സി പി എമ്മിൻ്റെ വലിയ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. പി വി അൻവറിനെതിരെ പ്രതിഷേധ പ്രകടനങ്ങളുണ്ടായിരുന്നു. പി വി അൻവറിനെ കൈകൾ വെട്ടും കാലുകൾ വെട്ടും വെട്ടിയരിഞ്ഞ് പുഴയിലെറിയുന്നുള്ള പ്രകോപനപരമായ മുദ്രാവാക്യങ്ങളുണ്ടായിരുന്നു. അതിനെതിരെയുള്ളൊക്കെ ഒരു ആ, മറുപടി ആയിക്കൊണ്ട് തന്നെ പി വി അൻവറും പ്രകടനമായി എത്തുന്നു എന്നുള്ളതാണ്. ആ പ്രകടനത്തിന് ഏറ്റുവാങ്ങാൻ പക്ഷേ ആ പ്രകടനമായി തന്നെ ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയുമോ എന്നുള്ള സംശയമാണ്. കാരണം അത്രയേറെ ആളുകളെ കൊണ്ട് ഇവിടെ ഇപ്പോൾ ആ, നിറച്ചു നിൽക്കുന്ന അവസ്ഥയാണ്. ആളുകളെ ഇവിടെ വേദിയുടെ മുമ്പിൽ നിന്ന് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോഴും ആ, ഏ, ആ, ഇവിടെയുള്ള വളണ്ടിയർമാരൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആളുകളെ മാറ്റാൻ കഴിഞ്ഞിട്ട് നിരവധി ആളുകൾ. നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്?
Nilambur.
നിലമ്പൂരുള്ളതാണ്. സി പി എം പ്രവർത്തനമാണോ?
മുമ്പ് രണ്ടൊല്ലം മുന്നേ
രണ്ടുകൊല്ലം മുമ്പ് പാർട്ടി അംഗമായിരുന്നു,
പാർട്ടി പ്രവർത്തിച്ച
പ്രവർത്തിച്ചിരുന്നതാണ്. ഇപ്പോൾ ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
എന്താണ് ഇപ്പോൾ ഇവിടെ വേദിയിലേക്ക് വരാൻ കാരണം? പി വി അൻവർ
വേദിയിലേക്ക് വരാൻ കാരണം അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും പാർട്ടി കറക്റ്റായിട്ട് മറുപടി തന്നിട്ടില്ല. പാർട്ടി സെക്രട്ടറിയോ അതോ മുഖ്യമന്ത്രിയോ ഒന്നും തന്നിട്ടില്ല. ഞാനൊരു ഡി എഫ് ഐ യൂണിറ്റ് സെക്രട്ടറിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പം കറക്റ്റ് ഞാൻ കണ്ണംവെട്ടിക്കാവ് എന്നറിയും, malappuram ജില്ലേൻ്റെ ലാസ്റ്റായിട്ടാണ്, രാമനാട്ടുകര അടുത്ത് ആണ് ഞാൻ ലാസ്റ്റായിട്ടാണ്.
ഏത് യൂണിറ്റിലെ സെക്രട്ടറി ഡി വൈ എഫ്? എവിടെയുള്ള സ്ഥലം?
അപ്പോൾ കറക്റ്റായിട്ട് മറുപടി കിട്ടിയിട്ടില്ല. പാർട്ടി അൻവറിനെടുത്തിട്ട് പുറത്തിടുക എന്നല്ലാതെ, എന്നിട്ട് അൻവറിനെതിരെയുള്ള കാര്യങ്ങൾ അന്വേഷിക്കുക എന്നല്ലാതെ ഉന്നയിച്ച ചോദ്യങ്ങൾക്കൊന്നും കറക്റ്റായിട്ട് മറുപടി കിട്ടിയിട്ടില്ല. അതുകൊണ്ട് കറക്റ്റ് മറുപടി കിട്ടുന്നത് വരെ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് അൻവർക്കൻ്റെ യൂണിറ്റ് സെക്രട്ടറിയാണ് നിലവിൽ, ഇപ്പോഴും നിലവിൽ ഞാൻ യൂണിറ്റ് സെക്രട്ടറിയാണ്.
നിലവിൽ ഡി വൈ എഫിയുടെ യൂണിറ്റ് സെക്രട്ടറി ആയിരുന്നു.
അപ്പം കറക്റ്റ് മറുപടി കിട്ടാത്തതിൻ്റെ പേരിൽ അൻവർക്കൊക്കെ എന്താ സംസാരിക്കാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് വന്ന ആളാണ്. അല്ലാതെ അൻവർക്കനെ പൂർണ്ണമായി
പാർട്ടി അപ്പോൾ ഈ അൻവർ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായി മറുപടി നൽകിയിട്ടില്ല എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മറുപടി കിട്ടിയിട്ടില്ല. അപ്പം അൻവർക്കൊക്കെ എന്താ പറയാനുള്ളതെന്ന് കൂടി കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു സദസ്സിലേക്ക് വന്നത്.
ഇതിൽ, ആ, ഇതുപോലെയാണ് കൃത്യമായി രാഷ്ട്രീയ പശ്ചാത്തലമുള്ള ആളുകൾ അല്ലെങ്കിൽ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള ആളുകൾ, ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സെക്രട്ടറി അടക്കമുള്ള ആളുകളൊക്കെ ഇത്തരത്തിൽ ആ, ഈ ആ, ആ, പൊസിഷൻ വഹിച്ചുകൊണ്ട് പോലും പാർട്ടിയുടെ വലിയ വിലക്കുകൾ മറികടന്ന് പോലും ഇപ്പോൾ പി വി അൻവർ ശബ്ദം കേൾക്കാൻ വേണ്ടി ഇവിടെ എത്തുന്നു എന്നുള്ളതാണ്. ഇത്തരത്തിലുള്ള ഒരു ചിത്രം കൂടി ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്.